നടി അപ്സരയുടെ വിവാഹം കഴിഞ്ഞതിനു ശേഷവും വിമർശനങ്ങൾ ഏറെയാണ് താരത്തിന് വേണ്ടി വരുന്നത്. താരത്തിന്റെ ഭർത്താവ് ഷോ ഡയറക്ടറായ ആൽബിയെ വിവാഹം കഴിച്ചത് രണ്ടാം വിവാഹമാണെന്നുള്ള തരത്തിലുള്ള വാർത്തകൾ ആദ്യമേ പുറത്തു വന്നിരുന്നു. ആദ്യം നടി അപ്സരയുടെ വിവാഹ ചിത്രങ്ങളൊന്നും പുറത്തു വരാത്തത് കൊണ്ടും താരം അത് അങ്ങനെയല്ലായിരുന്നുവെന്നും രണ്ടാമതല്ല തന്റെ വിവാഹം നടക്കുന്നതെന്നും നിഷേധിച്ചത് കൊണ്ട് തന്നെ ആരാധകർ അത് വിശ്വസിച്ചിരുന്നു. പക്ഷേ വിവാഹത്തിന്റെ അന്ന് തന്നെയാണ് ആദ്യം താരത്തിന്റെ വിവാഹം കഴിഞ്ഞ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നത്. ഇത് വീണ്ടും വൈറലാവുകയാണ്. എന്തുകൊണ്ട് ഇത് താരം നിഷേധിക്കുന്നുവെന്നും ഈ ചിത്രത്തിന്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്നും ഇതുവരെ താരം ഒരു എക്സ്പ്ലനേഷനും തരാത്തതെന്ത് എന്ന് തന്നെയാണ് ആരാധകർ ചോദിക്കുന്നത്. ഇതിനു മുൻപ് താരത്തിന്റെ വിവാഹം നടന്നതും അമ്പലത്തിൽ വെച്ച് തന്നെ. അത്തരം ചിത്രങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപായിരുന്നു അപ്സരയുടെ ആദ്യ വിവാഹം നടന്നത്. അതിനുശേഷം ആ ബന്ധം വേർപിരിഞ്ഞു എന്നും അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളുമൊക്കെ തന്നെ തുറന്നു പറയണമെന്നും ആരാധകർ ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു വിവാഹത്തിൽ തനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു എന്ന് മാത്രമാണ് താരം ഇതുവരെ നിഷേധിച്ചത്. താനൊരു വിവാഹം കഴിച്ചിട്ടില്ല എന്ന് ഇതുവരെ ആരോടും പറഞ്ഞില്ല. റിസപ്ഷന്റെ അന്ന് വൈകിട്ട് തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോൾ ആൽബിയും അപ്സരയും ആദ്യം പറഞ്ഞത് ഇത് ഞങ്ങളുടെ സഹോദരങ്ങളുടെ കുഞ്ഞാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഞ്ഞുങ്ങളില്ല എന്നാണ്. മറിച്ച് ഞങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു എന്ന് ആൽബി പറഞ്ഞിട്ടില്ല. എന്തായാലും ഇപ്പോൾ വീണ്ടും ഈ കള്ളം പൊളിയുകയാണ്. അപ്സരയുടെ രണ്ടാം വിവാഹം തന്നെയാണിതെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.